വളരലും വളർത്തലും രണ്ടും രണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു നാട്ടുമാവ്, കോമാങ്ങ എന്ന് പറയുന്ന മാവ്, അല്ലെങ്കിൽ പടുമാവ് എന്ന് പറയുന്ന മാവൊക്കെ വളർന്നു വന്നതാണ്. എന്നാൽ ഒട്ടുമാവ് നമ്മൾ വളർത്തുന്നതാണ്. വളരാൻ പ്രത്യേകിച്ച് ശ്രദ്ധ ആവശ്യമില്ല, വളർത്താൻ തീർച്ചയായും ശ്രദ്ധ ആവശ്യമാണ്. ഒരു സ്ഥലത്ത് എപ്പോഴാണ് വെള്ളമൊഴിക്കേണ്ടത്, എത്ര അളവിലാണ് വെള്ളമൊഴിക്കേണ്ടത്, എത്ര അളവിലാണ് വളമിടേണ്ടത്, ഇതെല്ലാം പ്രധാനമാണ്. ഇത് തന്നെയാണ് പാരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. എക്സ് ജനറേഷനും മില്ലേനിയം ജനറേഷനും ഒക്കെ വളർന്നു വന്നവരായിരുന്നു. കാരണം അന്ന് രക്ഷിതാക്കൾക്ക് കുട്ടികളെ നോക്കാനുള്ള ഉത്തരവാദിത്തമോ സമയമോ ഇല്ലായിരുന്നു. പക്ഷേ ആ വളർന്നു വന്നപ്പോഴും ഫലം കായ്ച്ചത് കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇന്ന് വളരെ കുറച്ച് കുട്ടികൾ മാത്രം, ആ കുട്ടികളെ നന്നായി വളർത്താൻ കഴിയുന്ന പാരൻസ്, പക്ഷേ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് മാത്രം. അതിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ സമൂഹം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ പാരൻറ്റിങ് സ്കൂൾ എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ നേരത്തെ തുടങ്ങിയിരിക്കുന്ന പാരൻറ്റിങ് സ്കൂൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് വളരെ പ്രധാനമായി തീരുന്നത്. ഇത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റിനെ പരിഹരിക്കാനാണ് ഇനിയത്തൊരു തലമുറ മുന്നോട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ സ്കൂൾ സംവിധാനം മുന്നോട്ട് പോകേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ മാത്രം പഠിപ്പിച്ചാൽ പോരാ, പാരൻസിനെയും കൂടി പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും സ്കൂൾ എന്നുള്ളത് പാരൻസിനെയും കൂടി അറ്റൻഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഏജൻസിയായിട്ട് മാറുന്നൊരു കാലത്താണ് നമ്മളുള്ളത്. കാരണം നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരുപാട് കൺസേണുകൾ, നമുക്ക് നിയന്ത്രണമില്ലാത്ത ഒരുപാട് കൺസേണുകൾ നമ്മുടെ ചുറ്റും വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് വളരാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നിടത്ത് പലപ്പോഴും ഇന്ന് കുടുംബങ്ങളിന്ന് പകച്ചു നിൽക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരു സ്കൂൾ ഇടപെടേണ്ടതുണ്ട്. ആ സ്കൂൾ ഇടപെട്ടില്ലെങ്കിൽ അത് കുട്ടിയുടെ പഠനത്തെയും വ്യക്തിത്വത്തെയും ബാധിച്ച് സ്കൂളിൽ നിന്ന് പുറത്തു പോകുന്ന കുട്ടികളാണല്ലോ ഇതിൻ്റെ പ്രൊഡക്റ്റ്. സ്കൂളിനായിരിക്കും ചീത്തപ്പേര് വരിക. അപ്പോൾ പാരൻസിനെ കൂടി ഇതിലേക്ക് തയ്യാറാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പലപ്പോഴും നമ്മൾ സ്കൂളിലൊക്കെ നടക്കുന്നത് വർഷത്തിലൊരിക്കലൊരു പാരൻസ് ട്രെയിനിങ് നടക്കുന്നു. എല്ലാ പാരൻസിനെയും വിളിച്ചിട്ട് വലിയൊരു ആൾക്കൂട്ടത്തിന് മുമ്പിലൊരു പാരൻസ് ട്രെയിനിങ് നടത്തി തിരിച്ചു പോകുന്ന ആ ഒരു കാലം ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫോക്കസ്ഡായിട്ട്, നീഡ് ബേസ്ഡായിട്ട്, പ്രായാനുസൃതമായിട്ട് കുട്ടികളുടെ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് പരിഹരിക്കാൻ ഉതകുന്ന മൊഡ്യൂൾസ് വെച്ചുകൊണ്ടുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നൊരു കാലത്താണ് നമ്മളുള്ളത്. പാപ്പിയോണ് മുന്നോട്ട് വെക്കുന്ന വലിയൊരു ആശയം അതാണ്. പാപ്പിയോണിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ പ്രോജക്റ്റാണ് വൈസ് റൂട്ട്സ്. വൈസ് റൂട്ട്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പാരൻസിനെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. പാരൻസിനെ ശാക്തീകരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നുള്ളത്. കാരണം മിക്ക കുട്ടികളുടെയും പ്രയാസം വളർത്തു ദോഷം തന്നെയാണ്. ഈ എക്സ് ജനറേഷൻ വൈ ജനറേഷൻ പറഞ്ഞതുപോലെ ഈ പുതിയ ജനറേഷൻ എങ്ങനെ വളർത്തേണ്ടതെന്നുള്ളത് ഒരു പരിചയവും ഒരു പരിശീലനവും കിട്ടാതെയാണ് നമ്മളൊക്കെ പാരൻസ് ആവുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ വൈസ് റൂട്ടിലൂടെ ചെയ്യുന്നത് പ്രധാനമായിട്ട് മൂന്ന് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, പാരൻസിന് വളരെ കോംപ്രിഹെൻസീവായ ഒരു വർഷത്തെ കോഴ്സ്, അതിലൂടെ പ്രധാനപ്പെട്ട പത്ത് മൊഡ്യൂൾസ് കൈകാര്യം ചെയ്യും. ആ രക്ഷിതാക്കൾ എല്ലാ തരത്തിലുള്ള ആശങ്കകളും എല്ലാ തരത്തിലുള്ള സംശയങ്ങളും തീർക്കുന്ന രീതിയിൽ ഇൻട്രാക്റ്റീവായ വർക്ക്ഷോപ്സ് ആയിട്ടാണ് ഈ പത്തെണ്ണത്തെ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി ചില സ്ഥലങ്ങളിൽ നമുക്കത് ഇത്ര ചിലപ്പം വേണ്ടി വരില്ല. അപ്പോൾ ഒരു വർഷത്തിലൊരു മൂന്ന് തവണയായിട്ട് ചെയ്യുന്ന ടെർമിനലായിട്ട് ചെയ്യാവുന്ന പ്രോഗ്രാമുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഒറ്റ ഓൺലൈൻ പ്രോഗ്രാമിലേക്ക് നമുക്കിതിനെ മാറ്റി ചെയ്യാൻ പറ്റും. ചിലപ്പം പലപ്പോഴും പാരൻസ് വിദേശത്തായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഒരു പാരൻ്റ് ഇവിടെ ആയിരിക്കും, ഒരു പാരൻ്റ് പുറത്തായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ സാധ്യതകൾ മാക്സിമം ഉപയോഗപ്പെടുത്തി നമുക്ക് ഈ കോഴ്സിനെ രീതിയിൽ ആ രീതിയിൽ നമ്മളങ്ങനെ മൂന്ന് മോഡിലാണ് പാരൻറ്റിങ് സ്കൂളിന് വൈസ് റൂട്ട് നമ്മൾ പിച്ച് ചെയ്യുന്നത് സ്കൂളുകളിലേക്ക്.